ഈ പറഞ്ഞു കേട്ട വിവരങ്ങൾ വളരെ വളരെ ആ, ഗൗരവതരമാണ്. രാജ്യത്ത് സറോഗസി റെഗുലേഷൻ ആക്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പ്രകാരമാണ് സറോഗസി പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കപ്പെടുന്നത്. കൊമേഴ്സ്യൽ സറോഗസി പൂർണ്ണമായിട്ടും നിരോധിച്ചിരിക്കുകയാണ് രാജ്യത്ത്. ആ, ആ, അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ റെഗുലേഷൻ ആക്ടിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് നമുക്കൊരു അപ്രോപ്രിയേറ്റ് അതോറിറ്റി, ഒരു സ്റ്റേറ്റ് സ്റ്റേറ്റ് അതോറിറ്റി രൂപീകരിക്കുന്നതും നമുക്കൊരു നാഷണൽ അതോറിറ്റിയും ഉണ്ട്. അപ്പൊ ഈ പറഞ്ഞു കേട്ട വിവരങ്ങൾ വാസ്തവത്തിൽ വളരെ ഗ- ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യമാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഇരുപത്തിമൂന്ന് സറോഗസി ക്ലിനിക്കുകളാണ് ലൈസൻസ്ഡ് ആയിട്ടുള്ള, അത് ഏഹ്, നിയമപരമായി മാനദണ്ഡങ്ങൾ പാലിക്കുന്ന ഇരുപത്തിമൂന്ന് ക്ലിനിക്കുകളാണ്. അതിനാണ് നമ്മൾ ലൈസൻസ് നൽകിയിട്ടുള്ളത്. എ ആർ ടി ക്ലിനിക്കുകൾ നമുക്കുണ്ട്. എ ആർ ടി ക്ലിനിക്കിൽ A R T one, A R T two എന്ന് അവരുടെ സേവനങ്ങൾക്കനുസരിച്ച്, എ ആർ ടി വൺ എന്ന് പറയുമ്പോൾ ബേസിക് ലെവലായിട്ടുള്ള കാര്യങ്ങളാണ്. എ ആർ ടി ടു എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി ഹൈ എൻഡ് ആയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന എ ആർ ടി ക്ലിനിക്ക് ക്ലിനിക്കുകൾ, അസിസ്റ്റഡ് റിപ്രൊഡക്റ്റീവ് ടെക്നോളജി ക്ലിനിക്കുകളാണ്. പിന്നീടുള്ളത് എ ആർ ടി ബാങ്കുകളാണ്. അപ്പോ ഇപ്പൊ പറഞ്ഞു കേട്ടത് എ ആർ ടി ക്ലിനിക്കിന്റെ ലൈസൻസ് മാത്രമുള്ള ഒരു സ്ഥാപനം സറോഗസി ക്ലിനിക്കായിട്ട് പ്രവർത്തിച്ചു എന്നുള്ളതാണ്. അത് വളരെ ഗൗരവതരമായിട്ടുള്ള ഒരു കുറ്റകൃത്യമാണ്. തീർച്ചയായിട്ടും ആ, പത്ത് വർഷം തടവും പത്ത് ലക്ഷം രൂപ പിഴയും ഉൾപ്പെടെ ആ, ഇതിനും മാത്രം ചുമത്താനായിട്ട് ആ, കഴിയും. അപ്രോപ്രിയേറ്റ് അതോറിറ്റി എന്ന് പറയുന്നത് ആരോഗ്യ വകുപ്പിന്റെ അഡീഷണൽ സെക്രട്ടറിയാണ്. ആ അപ്രോപ്രിയേറ്റ് അതോറിറ്റിയിൽ അഡീഷണൽ സെക്രട്ടറി ചെയർ ചെയ്യുന്ന സമിതിയിൽ അഡീഷണൽ ഡി എച്ച് എസ് ഉണ്ട്. അതോടൊപ്പം ആ, മറ്റൊരു ഇൻ- ഒരു സ്വതന്ത്ര ലോയർ ഉണ്ട്, ആ, നിയമവകുപ്പിലെ ഡെപ്യൂട്ടി സെക്രട്ടറി, ആ, പിന്നെ ഡി എച്ച് എസിലെ മറ്റൊരു ഉദ്യോഗസ്ഥ, അങ്ങനെ ഉള്ളൊരു കമ്മിറ്റിയാണ് ഈ പ്രവർത്തനങ്ങൾ മോണിറ്റർ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അപ്രോപ്രിയേറ്റ് അതോറിറ്റിയെ ചെയർ ചെയ്യുന്ന അഡീഷണൽ സെക്രട്ടറിയോട് ഈ സ്ഥാപനം അടച്ചുപൂട്ടുന്നതിനും നിയമപരമായി ആ, അതിൽ അടച്ചുപൂട്ടുന്നതിനും അതോടൊപ്പം തന്നെ ആ, നിയമപരമായ നടപടികൾ സ്വീകരിക്കുന്നതിനും നിർദ്ദേശം നൽകും.
ഈ ഏ- ഏതെങ്കിലും തരത്തിൽ ഈ ബോർഡിനെതിരെ എന്തെങ്കിലും ആരോപണങ്ങൾ ഉള്ള ഉൾ- ഉള്ളതായിട്ട് തോന്നുന്നുണ്ടോ? ഇപ്പോൾ ഞങ്ങളുടെ ഒരു അന്വേഷണത്തിൽ ഈ സറഗസി ബോർഡിനെതിരെ ചില ആരോപണങ്ങൾ ഉള്ളതായിട്ട് അറിയുന്നു. നമുക്ക് അതുമൊന്ന് അന്വേഷിക്കാൻ കഴിയുമോ മിനിസ്റ്റർ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ?
ഇതിനെതിരെ ഗവൺമെന്റിന്റെ മുന്നിൽ ഇതുവരെ അങ്ങനെ ഒരു പരാതി ഉള്ളതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പക്ഷെ തീർച്ചയായിട്ടും അന്വേഷിക്കാം. കാരണം വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള വാടക ഗർഭധാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് രാജ്യത്ത് നിയമപരമായ നിയമ പരിരക്ഷ വന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതലാണ്. ഇതിൽ പല കാര്യങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതിൽ ഒരു മോണിറ്ററി ബെനിഫിറ്റ്, ധനം ഉപയോഗ പണം കൊടുത്തുകൊണ്ട് ഒരു ഒരു വാടക ഗർഭ പാത്രവും വാങ്ങിക്കാൻ പാടില്ല എന്നുള്ളതാണ്.
കറക്റ്റ്.
ആ, അത് ഏഹ്, അത് ആ, അത് വളരെ കൃത്യമായിട്ട് എൻഷുർ ചെയ്ത് മാത്രമേ ഇതിൽ ഈ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. അതായത് I V F ചികിത്സ നടത്തിയിട്ടും കുഞ്ഞുങ്ങൾ ജനിക്കാത്ത ആ, മാതാപിതാക്കൾ ആ സ്ഥാപനത്തിന്റെ ശുപാർശയോടുകൂടി ഡിസ്ട്രിക്റ്റിലുള്ള ഡി എം ഒ ചെയർ അല്ലെങ്കിൽ ഡി എം ഒയുടെ നേതൃത്വത്തിലുള്ള മെഡിക്കൽ ബോർഡിന് മുൻപാകെ അപേക്ഷ നൽകുകയും ആ അപേക്ഷ പരിഗണിച്ചുകൊണ്ട് ഈ കപ്പിൾ ഇതിന് യോഗ്യരാണ് എന്നുള്ളത് അവർ സർട്ടിഫൈ ചെയ്താൽ മാത്രമേ ഈ പ്രോസസ്സ് ഇനിഷ്യേറ്റ് ചെയ്യുള്ളൂ.
റൈറ്റ്.
അത് മാത്രമല്ല ഇതില് ആ, അപ്പൊ അങ്ങനെ വളരെ നിയമപരമായി തന്നെ വളരെ പ്രൊ- വളരെ വളരെ സൂക്ഷ്മമായ തലത്തിൽ ഇക്കാര്യങ്ങൾ പരിശോധിച്ചാണ് മുന്നോട്ട് പോകുന്നത്. സ്ത്രീകൾ ഇൻവോൾവ് ചെയ്തത് കൊണ്ട് കൊണ്ടുപോയി ഇതിൽ വലിയ രീതിയിലുള്ള ചൂഷണം നടക്കാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഇതിൽ പ്രത്യേകമായിട്ടുള്ള ജാഗ്രത പുലർത്തി മുന്നോട്ട് പോകണം എന്നുള്ളത് തന്നെയാണ് സർക്കാരിന്റെ നിലപാട്. ഈ അപ്രോപ്രിയേറ്റ് അതോറിറ്റിയെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ഇവർ പരിശോധനകൾ കുറച്ച് ശക്തമായിട്ട് ഈ കാലഘട്ടത്തിൽ നടത്തുന്നതിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇനി അതുമായി ബന്ധപ്പെട്ട് സ്ഥാപനങ്ങൾ സംബന്ധിച്ചിട്ട് സ്ഥാപനങ്ങൾ ബുദ്ധിമുട്ടോ അങ്ങനെ പരാതികളുണ്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും നമുക്കത് പരിശോധിക്കാം. പക്ഷെ ഇവിടെ ഈ പറഞ്ഞിരിക്കുന്ന റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന കാര്യം അതീവ ഗൗരവതരമാണ്. ഇനി ഒരു വിഷയം കൂടി ഇതിലുണ്ട്, അത് എല്ലാവരും അറിയുന്ന ഒരു വിഷയമാണ്. അതായത് ഇത്തരത്തിൽ ലൈസൻസ്ഡ് അല്ലാത്ത സറോഗസി ക്ലിനിക്കുകളിലൂടെ വാടക ഗർഭപാത്രം എടുത്ത് കുഞ്ഞുങ്ങൾ ആ നിലയിൽ ലഭിക്കുന്നവർക്ക് ലീഗൽ പാരന്റിങ്ങിനുള്ള, അതായത് അവരുടെ രക്ഷകർത്തൃത്വത്തിന്റെ നിയമസാധുത ചോദ്യം ചെയ്യപ്പെടും.
Yes
ആ കുഞ്ഞുങ്ങളെ പിന്നീട് അവർക്ക് സംരക്ഷിക്കാൻ കഴിയില്ല.
yes
അതായത് അത് അത് ലീഗലി ആ കുഞ്ഞുങ്ങൾ അവർക്ക് വിട്ടുകൊടുക്കാനായിട്ട് കഴിയില്ല. പിന്നീട് നമുക്ക് കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞിട്ടൊരു കോടതിയുടെ സഹായത്തോടു കൂടി ഈ രക്ഷകർത്തൃത്വം കോടതിയുടെ ഇടപെടലോടുകൂടി ഉറപ്പിക്കുന്ന ഒരു പ്രക്രിയ കൂടിയുണ്ട്. അപ്പൊ ഇതൊക്കെ എങ്ങനെ സംഭവിച്ചു ഈ വിഷയത്തിൽ എന്നുള്ളത് വളരെ ഗൗരവതരമായിട്ടുള്ള കാര്യമാണ്. പറഞ്ഞു കേട്ടതനുസരിച്ചിട്ടാണെങ്കിൽ ഇതില് ആൾമാറാട്ടം, അതുപോലെ വ്യാജരേഖ ചമയ്ക്കൽ, ചൂഷണം, ഭീഷണിപ്പെടുത്തൽ, ഇതെല്ലാം ഉണ്ട്.
yes ഒരുപാടുണ്ട്.
അപ്പോ ഒരുപാടുണ്ട്. അപ്പൊ സെറോ ഈ സറോഗസി റെഗുലേഷൻ ആക്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പ്രകാരമുള്ള നടപടികൾക്കൊപ്പം തന്നെ ഈ തരത്തിൽ കൂടി ഇതിന്റെ കാര്യങ്ങൾ അന്വേഷിക്കണം. അപ്പോൾ ആരോഗ്യവകുപ്പിനൊപ്പം തന്നെ ഈ ആരോഗ്യ ഇതില് നമുക്ക് ഈ ഈ ഇതിന്റെ ഈ ഭാഗങ്ങൾ കൂടി പോലീസിന്റെ കൂടി സഹായത്തോടു കൂടി കർശനമായിട്ടുള്ള ഇത് ഒരിടത്തും ആവർത്തിക്കാൻ പാടില്ല, ഇത് നടക്കാനായിട്ട് പാടില്ല. ഇത് ധാരാളം ആളുകൾക്ക് കുഞ്ഞുങ്ങൾ ജനിക്കാത്തവരുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആഗ്രഹ കുഞ്ഞുങ്ങൾ ജനിക്കണം വേണം എന്നുള്ളത് എല്ലാവരുടെ, പക്ഷെ അതിൽ ആഗ്രഹമാണ്. അതിൽ ഈ കാര്യം കൂടി നമ്മൾ പ്രത്യേകമായിട്ട് ഓർക്കണം. കാരണം ഇങ്ങനെ ലഭിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ലീഗലി അവരുടെ പേരൻസ് ആവാൻ അവർക്ക് കഴിയില്ല എന്നുള്ളത് അത് കണ്ടുപിടിക്കപ്പെടുമ്പോൾ അതുകൂടി ഇതിന്റെ ഭാഗമായിട്ട് കാണണം. പക്ഷേ ഇപ്പോൾ ഇതിൽ സ്ഥാപനം അടച്ചുപൂട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് അപ്രോപ്രിയേറ്റ് അതോറിറ്റിയോട് നിയമപരമായിട്ട് ഇടപെടുന്നതിന് നിർദ്ദേശം നൽകുന്നത്.
Okay, thank you minister, thank you.